ഇന്നത്തെ നമ്മുടെ യാത്ര തെക്കിന്റെ ഗുരുവായൂർ എന്നറിയപ്പെടുന്ന ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്കാണ്. കണ്ണനെ കണ്ടു തൊഴാനായി നിറയെ ഭക്തർ എത്തിയിരിക്കുകയാണ് ഇവിടെ. ആ തിരക്കിനിടയിലൂടെ ഞാനും കണ്ണനെ കാണാൻ പോവുകയാണ്. നടപ്പന്തലിന് ഇരുവശങ്ങളിലുമായി കടകളും വർണ്ണക്കാഴ്ചകളും കണ്ടുപോകാൻ നല്ല രസമാണ്. തിരുനടയ്ക്ക് മുന്നിലായി വലിയ വിളക്ക് കത്തി ജ്വലിച്ച് നിൽക്കുകയാണ്. ഇതാണ് ഇവിടുത്തെ ചരിത്രപ്രസിദ്ധമായ അമ്മച്ചി പ്ലാവ്. ഒരുപാട് ചരിത്രമുറങ്ങുന്ന ഈ അമ്മച്ചിപ്ലാവിനെ മനോഹരമായി ഗ്രില്ലുകൾ കൊണ്ട് കവർ ചെയ്ത് സംരക്ഷിച്ചിരിക്കുന്നു. ഇവിടെ ഇന്നാട്ടിലെ ചേച്ചിമാരെല്ലാം ചേർന്ന് നാരി പൂജ ചെയ്യുകയാണ്. അവിടെ ചുറ്റിക്കറങ്ങി നടന്നിട്ട് കാര്യമൊന്നുമില്ല എന്നതിനാൽ ഞാൻ കണ്ണനെ കാണാൻ പോകാമെന്ന് കരുതി. തിരുനടയ്ക്ക് മുന്നിലായി കൊടിമരവും മറ്റും വളരെ മനോഹരമായി അലങ്കരിച്ചിട്ടുണ്ട്. അങ്ങ് മുകളിലായി ഉയർന്നു നിൽക്കുകയാണ് കൊടി. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പത് മുതൽ ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി എട്ട് വരെ തിരുവിതാംകൂർ ഭരിച്ചിരുന്ന അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ രാജാവ് നേരിട്ട് മേൽനോട്ടം വഹിച്ച് നിർമ്മിച്ചതാണ് ഒരുപാട് ഐതിഹ്യമുറങ്ങുന്ന നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. തൊഴുത് പുറത്തിറങ്ങുമ്പോൾ അതിനൊരു വശത്തായി ക്ഷേത്രത്തിന്റെ ചെറിയ മാതൃക പണി കഴിപ്പിച്ചിട്ടുണ്ട്. വളരെ മനോഹരമായി പണി കഴിപ്പിച്ചിരിക്കുന്ന ഈ മാതൃക കാണാൻ വളരെ ഭംഗിയാണ്. ശത്രുക്കളായ എട്ടുവീട്ടിൽ പിള്ളമാരിൽ നിന്നും പ്രാണരക്ഷാർത്ഥം നെയ്യാറ്റിൻകരത്തെത്തിയ മഹാരാജാവ് അവിടെ ഗോക്കളെ മേച്ചിരുന്ന ഒരു ബാലനെ കണ്ടു. ബാലൻ കാണിച്ചു കൊടുത്ത അമ്മച്ചി പ്ലാവിൻ പൊത്തിലൊളിച്ച രാജാവ് രക്ഷപ്പെടുകയും ചെയ്തു. അന്ന് രാത്രി മഹാരാജാവിന് അരുളപ്പാടുണ്ടാകുകയും രാജാവിന് വഴികാട്ടിയ ബാലൻ സാക്ഷാൽ ഉണ്ണിക്കണ്ണനാണെന്ന് ബോധ്യപ്പെടുകയും തുടർന്ന് ഈ ക്ഷേത്രം പണികഴിപ്പിക്കുകയായിരുന്നു എന്നാണ് ഐതിഹ്യം. അതിനടുത്തായി തന്നെ ഒരു കൃഷ്ണ വിഗ്രഹവും അതിനു തൊട്ട് വലിയൊരു ഉരുളിയും കാണാം. ഇവിടുത്തെ ഉത്സവത്തിന് അന്നദാനം നൽകുന്നതിനായി ഭക്തർക്ക് അവരവരുടേതായ വസ്തുക്കൾ നൽകാവുന്നതാണ്. തൊട്ടപ്പുറത്തെ സ്റ്റേജിൽ കലാകാരികളുടെ നൃത്തം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുള്ളിലെ ചൂടും തിരക്കും കാരണം ഒന്ന് പുറത്തിറങ്ങാമെന്ന് കരുതി. ഇവിടെ ഒരു ബുക്ക് സ്റ്റാൾ കാണാം. പലതരത്തിലുള്ള പുസ്തകങ്ങൾ പലതരത്തിലുള്ള പുസ്തകങ്ങൾ ഇവിടെ നിന്ന് വാങ്ങാവുന്നതാണ്. എനിക്ക് വലിയ താല്പര്യമില്ലാത്ത മേഖലയായതിനാൽ ഞാൻ അധികം അവിടെ നിന്ന് കറങ്ങാതെ പുറത്തേക്കിറങ്ങി. ഇവിടെ ഒരു ചെറിയ കടയ്ക്ക് മുന്നിലായി കണ്ണന് നൽകാനായുള്ള തുളസിപ്പൂവും താമരയും ഇവിടെ വിൽക്കാനായി വെച്ചിരിക്കുന്നു.
കടകളിലൊക്കെ നല്ല തിരക്കാണ്. ഇനി ക്ഷേത്രത്തിന് മുന്നിലായുള്ള ഗണപതി ക്ഷേത്രത്തിൽ കയറി ഭഗവാനെ തൊഴാമെന്ന് കരുതി. ക്ഷേത്രത്തിന് മുന്നിലായി ജീവൻ തുടിക്കുന്ന ഒരു കൃഷ്ണ വിഗ്രഹം ഒരുക്കി വെച്ചിരിക്കുകയാണ് ഒരു കലാകാരൻ. എടുക്കാമെന്ന് കരുതിയപ്പോൾ ഒടുക്കത്തെ ഇടിയും തള്ളും. കിട്ടിയ വാക്കിന് വീഡിയോയും എടുത്ത് ഞാൻ സ്ഥലം കാലിയാക്കി.